തിരുവല്ല ജോളി സിൽക്സിൽ ആടി സെയിൽ ആരംഭിച്ചു. തിരുവല്ല നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ് ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല ജോളി ആലുക്കാസിലാണ് ആടി സെയിൽ ആരംഭിച്ചത്. ആടി sale Thiruvalla municipal chairperson Anu George ഉദ്ഘാടനം ചെയ്തു.
ആ, പുതിയ സാധനങ്ങൾ തന്നെ ലഭിക്കുന്ന ആ, കടയാണ് ജോളി സിൽക്സ്. നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, എൽ- എല്ലാ മറ്റെല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി നല്ല നല്ല സാധനങ്ങളാണ് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നതെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
Ward councillor Ganga Radhakrishnan, Joy Alukkas mall manager Shelton Raphael, Jolly Silks manager Jenson George, Joy Alukkas jewellery manager Sijo Joseph, P R O T C Lawrence, marketing manager Saranchand തുടങ്ങിയവർ പങ്കെടുത്തു.
ആടി സെയിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് റിയൽ ആടി സെയിൽ എന്നുള്ള ഒരു ക്യാപ്ഷനിലൂടെയാണ് ഞങ്ങൾ ആടി സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. ആ, എല്ലാ ഐറ്റം ട്രിപ്പിൾ നയൻ എന്നൊരു പ്രൈസ് റേഞ്ചിൽ ഉള്ളതാണ്. തൗസൻഡ് ബിലോയിലാണ് ആടി സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പ്രധാനമായിട്ട് ഇപ്രാവശ്യം ഞങ്ങൾ കാഞ്ചീപുരം ഹൈലൈറ്റ് ആണ് ഞങ്ങളുടെ. അതുപോലെ ladies wear, sari section, men's wear, kids wear, എല്ലാ സെക്ഷനും നമ്മൾ ആടി സെയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മാർക്കറ്റ് വിലയേക്കാൾ നേർ പകുതി വിലയിൽ നമ്മൾ ഈ ആടി സെയിലിൽ കൊടുക്കുകയാണ്. ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ആടി സെയിൽ കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഇന്നുമുതൽ സ്റ്റാർട്ട് ചെയ്തു. ഈ മാസം ഫുള്ള് നമുക്ക് ഈ ആടി സെയിൽ ഉണ്ടാകുന്നതാണ്. ഓക്കെ.
Kanchipuram sari, Banarasi sari, daily wear sari, kurta, kids wear, men's wear, churidar material, western wear തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ എല്ലാം മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ജോളി സിൽക്സിൽ ലഭ്യമാണ്.
നടത്തുന്ന ആടി സെയിലിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാൻ എത്തിയതാണ്. ഞാൻ സ്ഥിരം ഇവിടുത്തെ ഒരു കസ്റ്റമറാണ്. വളരെ ആ, നല്ല ലാഭകരമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ആടി സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഞാനിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ നോക്കിയപ്പോൾ ഡബിൾ ബെഡ്ഷീറ്റിനൊക്കെ ആ, വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയേ ഉള്ളൂ. നമ്മളിതൊക്കെ വ- വെളിയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ റേറ്റ് ഉള്ള സാധനങ്ങളാണ്. അതുപോലെ ഡ്രസ്സ് ഐറ്റംസ്, ചുരിദാർ മെറ്റീരിയലൊക്കെ വളരെ ചീപ്പ് റേറ്റിൽ എനിക്ക് വാങ്ങിക്കാൻ സാധിച്ചു. ഇതെല്ലാം ആ, വളരെ ആ, നല്ല രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് സ്റ്റാഫ് ആയാലും എല്ലാവരും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്ത്.